ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കലയെന്ന യുവതിയെ കൊലപ്പെടുത്തിയത് തന്നെയെന്ന് പോലീസ്. ഈ കേസ് ചുരുളയുന്നത് പ്രതികളിൽ ഒരാൾ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കവേ ഈ സംഭവങ്ങൾ വിളിച്ചു പറഞ്ഞത് അടുത്തൊരാൾ കേട്ടു. ആ വ്യക്തി പോലീസിന് ഒരു ഊമക്കത്തായിട്ട് രണ്ട് മാസം മുമ്പ് പോലീസിനെ അറിയിച്ചു, സംഭവം ഇന്നമാതിരി കൊലപാതകമാണ് നടന്നതെന്ന്. അത് കഴിഞ്ഞ് പോലീസിൻ്റെ അടുത്തേക്ക് രണ്ടാമത്തൊരു ഊമക്കത്തെത്തുന്നത് രണ്ടാഴ്ച മുമ്പാണ്. അതിലാണ് പറയുന്നത് ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിൻ്റെ അടുത്ത് സേഫ്റ്റി ടാങ്കിൽ ഈ ശവം ഇട്ടിട്ടുണ്ട്, ഈ വ്യക്തിയുടെ ബോഡി മറവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഒരു കൊലപാതകം തന്നെയെന്ന് പോലീസിന് കുറേ നാളുകളായി സംശയമുണ്ടായിരുന്നു. അതായത് ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് ആലപ്പുഴ പോലീസ് പ്രമോദിനെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഉപ
പ്രതികളിൽ ഒരാളാണ് പ്രമോദ്. അയാൾ അറസ്റ്റ് ചെയ്തിരുന്നു. അയാളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസിന് ഈ സംശയങ്ങളെല്ലാം ഉണ്ടായത്.
അതിന്
അതിനുശേഷം പോലീസ് ഇവരെ നിരീക്ഷിക്കുകയായിരുന്നു. ഇവരുടെ ഫോൺ സംഭാഷണങ്ങളും മെസ്സേജുകളും എല്ലാം പോലീസ് നിരീക്ഷിച്ചിരുന്നെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അനിലിൻ്റെ ആദ്യ ഭാര്യയാണ് കല. ഇരുവരും ഇരു ജാതിക്കാരാണ്. ഒരു ജാതിയിൽപ്പെട്ട അല്ല, രണ്ട് ജാതിയിൽപ്പെട്ട ആൾക്കാരാണ് ഈ രണ്ടുപേരും, കലയും ഈ അനിലും. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നാണ് രണ്ടുപേരും വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ചെന്ന് പറയുന്നുണ്ട്, പക്ഷേ അവരെ കുടുംബത്തിലുള്ളവർ പറയുന്നത് രജിസ്റ്റർ ചെയ്തിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കുടുംബങ്ങളിലുള്ള പലരും പറയുന്നത്.
പിന്നത്
പിന്നീട് കലയെ കാണാതായപ്പോൾ അവൾ മക്കളെയും തന്നെയും ഉപേക്ഷിച്ച് മറ്റൊരാളോടൊപ്പം ഒളിച്ചോടിയെന്നാണ് ഈ ഭർത്താവായ അനിൽ നാട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം അറിയിച്ചിരുന്നത്.
അവർ
അവരെല്ലാം അന്നത് വിശ്വസിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ അന്ന് പോലീസ് അതിന് കാര്യമായിട്ട് ഒരു അന്വേഷണം നടത്തി.
യതുമില്ല.
പിന്നീട് അനിലിൻ്റെ മാന്നാറിലെ വീട് പുതുക്കി പണിതു. ഈ പുതുക്കി പണിതപ്പോഴാണ് ഈ ബാത്റൂമെല്ലാം നിൽക്കുന്ന സ്ഥലം അവിടെ നിർത്തിയും കൊണ്ട് വേറെ ഭാഗത്താണ് ഈ വീടെല്ലാം പണിതത്. പിന്നീട് അനിൽ ഇസ്രായേലിലേക്ക് പോയി ഒരു വിവാഹം കഴിച്ചു. ഈ ഇടെയാണ് ഇതിനൊരു ഈ ഇതിനൊരു തുമ്പുണ്ടായത്, ഈ ഊമക്കത്തിലൂടെ ഒരു തുമ്പ് കിട്ടിയത്. ഈ ഊമക്കത്തയച്ചത് അനിലിൻ്റെ അച്ഛൻ്റെ സഹോദരി സഹോദരൻ്റെ ഭാര്യ എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് വീട്ടിൽ നിന്ന് മദ്യപിക്കുമ്പോൾ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഈ അച്ഛൻ്റെ സഹോദരൻ്റെ ഭാര്യ കേട്ട് കാണും. അവരത് ഊമക്കത്തിലൂടെ പുറത്തു പറഞ്ഞ് ആദ്യം സേഫ്റ്റി ടാങ്ക് തുറന്നിപ്പോൾ പരിശോധന എല്ലാം നടത്തി. അതിൽ നിന്നിപ്പോൾ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചില ചില അവശിഷ്ടങ്ങളെല്ലാം കണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതിന് ശേഷം ബാക്കിയുള്ള പരിശോധന കൂടി നടത്തുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തൽക്കാലം പരിശോധന നിർത്തിവെച്ചിരിക്കുകയാണ്.
ഈ
കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ അഞ്ച് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളെല്ലാവരും ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. സുരേഷ്, ജിനു, പ്രമോദ്, സന്തോഷ് എന്നിവരെ കൂടാതെ ഇന്നലെ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കാൻ പോലീസിൽ പോലീസ് ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.